നമ്മൾ പലസ്തീനായി പോയി ജെറൂസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ ആകുമ്പോൾ, പിന്നീട് പത്ത് കിലോമീറ്റർ കൂടി ഉണ്ട് ജെറീക്കോയ്ക്ക്, നമ്മൾ താഴേക്ക് ഇറങ്ങിയാണ് പോകുന്നത്. അവിടുന്ന് വലത്തേക്ക് ഒരു റോഡ് കാണാം. ആ റോഡിലൂടെ കുറച്ച് അങ്ങ് ചെല്ലുമ്പോൾ വലിയൊരു കെട്ടിട സമുച്ചയമുണ്ട്. ആ സമുച്ചയത്തിൽ ചെന്ന് അവിടെ എഴുതി വച്ചിരിക്കുന്നത് നബി മൂസ എന്നാണ്, എന്ന് പറഞ്ഞാൽ മോശ പ്രവാചകൻ. അവിടെ ചെല്ലുമ്പോൾ അവർ ആ നാട്ടിലുള്ള ആളുകൾ വിശദീകരിക്കും, ഇത് മൂസ നബിയുടെ ഖബറിടമാണെന്ന് പറയും. അപ്പൊ നമ്മുടെ നമ്മുടെ സാധാരണ ഒരു ചിന്തയനുസരിച്ച് അവർ പറയുമല്ലോ മൂസ നബിയും മോശയും ഒരാളാണെന്ന് പറയുമല്ലോ. നമ്മൾ പറയും മോശ അടക്കപ്പെട്ടിരിക്കുന്നത് നേബോ മലയിലാണ്. അതിവിടെ ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ദൂരെ ജോർദാൻ നദിക്ക് അക്കരെ ഇവിടെ നിന്ന് കാണാൻ കഴിയും. അപ്പൊ മോശയെക്കുറിച്ച് അടക്കപ്പെട്ടത് എവിടെയാണെന്ന് ബൈബിള് നമുക്ക് നിയമാവർത്തന പുസ്തകത്തിന്റെ മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കാനായിട്ട് കഴിയും. അനന്തരം മോശ മൊവാബ് സമതലത്തിൽ നിന്ന് ജെറീക്കോയുടെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന നേബോ മലയിലെ പിസ്ഗായുടെ മുകളിൽ കയറി. പിന്നീട് അഞ്ചാം വാക്യം എങ്ങനെയാണ്? കർത്താവിന്റെ ദാസനായ മോശ അവിടെ അവിടുന്ന് അരുളി ചെയ്തതുപോലെ മൊവാബ് ദേശത്ത് വെച്ച് മരിച്ചു. മൊവാബ് ദേശത്ത് ബത്പയോറിന് എതിരെയുള്ള താഴ്വരയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. എന്നാൽ ഇന്ന് വരെ അവന്റെ ശവകുടീരത്തിന്റെ സ്ഥാനം ആർക്കും അറിയില്ല. ഇങ്ങനെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെ ജോർദാൻ ഇക്കരെ ഒരു കബറിടം വരുന്നത് നമ്മൾ ചോദിക്കുമ്പോൾ അവരത് വിശദീകരിക്കും. അതിന് പല പാരമ്പര്യങ്ങളുണ്ടെന്ന് പറയും. ഒരു പാരമ്പര്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈജിപ്തിൽ നിന്ന് മോശ കടന്നു വരുന്ന വഴിക്ക് അദ്ദേഹം മരിക്കാറായി എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ഓടി വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ചു എന്നും, പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ മലക്കുകൾ കബറ് കുഴിക്കുന്നത് കണ്ടപ്പോൾ ഇത് തനി അളവിന് പറ്റുന്നതാണെന്ന് നോക്കാനായിട്ട് മോ മൂസ അവിടെ ഇറങ്ങിപ്പോയി എന്നും ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു കയറാൻ പറ്റിയില്ലെന്നുമാണ് ഒരു പാരമ്പര്യം. അതാണ് ഈ കബറിടം. വേറൊരു പാരമ്പര്യം അവർ പറയുന്നത് മൂസാ നബി അടക്കപ്പെട്ടത് നേബോ മലയിലാണ്. പക്ഷെ മണ്ണിനടിയിൽ ഇങ്ങനെ കടന്നപ്പോൾ അവിടെ കിടന്ന അസ്വസ്ഥനായ മൂസാ നബി മണ്ണിനടിയിലൂടെ ഉരുണ്ട് നദി ജോർദാൻ നദിയുടെ അടിയിലൂടെ ഉരുണ്ട് ഇവിടെ വന്ന് അവിടെ കിടന്നതാണ് ഈ കബറിടം എന്ന് പറയും. ഇങ്ങനെ പല കഥകൾ ഉണ്ടാക്കി പറയുമ്പോൾ എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു വിവരണം സഹീഹ് ബുഖാരി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തെക്കുറിച്ചൊന്ന് പഠിക്കണമെന്ന് തോന്നും. അത് നമ്മൾ പഠിച്ചു വരുമ്പോൾ, അതിന്റെ ചരിത്രം പഠിച്ചു വരുമ്പോൾ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്, മുസ്ലിങ്ങളുടെ പടയോട്ടങ്ങൾക്ക് ശേഷം ആ പ്രദേശം മുഴുവനും മുസ്ലിങ്ങൾ വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ മെക്കയിലേക്കുള്ള തീർത്ഥാടനം ഉണ്ടായിരുന്നു. മെക്കയിലേക്ക് തീർത്ഥാടനം ഉണ്ടാകുമ്പോൾ ഈ തീർത്ഥാടകർ പോകുന്ന വഴിയായിരുന്നു ഇത്. ആ വഴിയിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപതിൽ മാമലൂക്ക് സുൽത്താനായിരുന്ന ബേബാർസ് അവിടെ ഒരു ചെറിയൊരു ഓർമ്മ, ഒരു ചെറിയൊരു പള്ളി പോലെ ഒരെണ്ണം സ്ഥാപിച്ചു. അവിടെ നിന്ന് ആളുകൾക്ക് അക്കരെ കാണുന്ന മലയിലേക്ക് നോക്കി മൂസാ നബിയെ വണങ്ങിയിട്ട് പോകുക എന്നതായിരുന്നു ലക്ഷ്യം. പിന്നീട് തീർത്ഥാടകർ അവിടെ ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ അവർ കുറേശ്ശെ മുറികൾ, അവർക്ക് സൗകര്യത്തിനായിട്ട് മുറികൾ പണിതു തുടങ്ങി. അത് സാവധാനത്തിൽ മൂസാ നബിയുടെ കബറിടമാണെന്ന് അവിടെ നിന്നാണ് അവർ വണങ്ങിക്കൊണ്ടിരുന്നത്, അവിടെ അത് കബറിടമാണെന്ന് അവരങ്ങ് സ്ഥാപിച്ചു. അപ്പോൾ അങ്ങനെ അത് കബറിടമായിട്ട് മാറി. ആയിരത്തി നാനൂറ്റി എഴുപത് എൺപത് കാലഘട്ടത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന വലിപ്പത്തിലുള്ള വലിയ കെട്ടിട സമുച്ചയങ്ങളൊക്കെ അവർ പണിതു. തുടർന്ന് അത് കുറെ കാലത്തേക്ക് രാജകുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണം അവഗണിക്കപ്പെട്ടിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ തുർക്കികൾ അത് പൂർണ്ണമായിട്ടും പുനരുദ്ധരിച്ചു. പുനരുദ്ധരിച്ചതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവർ ചെയ്തു. അതെന്താന്ന് ചോദിച്ചാൽ, ക്രൈസ്തവരുടെ വിശുദ്ധ വാരത്തിൽ വലിയ ആഴ്ചയിൽ ദുഃഖശനിയാഴ്ച ജ്ഞാനസ്നാനം സ്വീകരിക്കുമല്ലോ. അന്ന് കർത്താവിന്റെ കബറിടത്തിൽ നിന്ന് പ്രദക്ഷിണമായിട്ട് ആളുകൾ വലിയൊരു പ്രദക്ഷിണമായിട്ട് ജോർദാൻ നദിയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിനടുത്താണ് കർത്താവ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു എന്ന് പാരമ്പര്യം പറയുന്ന സ്ഥലം. അപ്പൊ അവിടേക്ക് പോയി അവിടെ ആഘോഷമായിട്ട് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ഇന്നും അതവിടെ അനുവദിച്ചിട്ടുണ്ട്. വർഷത്തിൽ ഒരിക്കൽ കത്തോലിക്കർക്കും ഒരിക്കൽ ഓർത്തഡോക്സുകാർക്കും പോകാനുള്ള അനുവാദം ഇസ്രായേൽ ഗവൺമെന്റ് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. കാരണം അത് മിലിറ്ററി സോണാണ്, അല്ലെങ്കിൽ അനുവാദമില്ല. അപ്പോൾ ഈ ആഘോഷത്തെ മറികടക്കാൻ അല്ലെങ്കിൽ അതിനെ എന്താണ് ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഈ വെള്ളിയാഴ്ച, അതായത് ക്രിസ്ത്യൻ കലണ്ടർ അനുസരിച്ച് വരുന്ന ആ വെള്ളിയാഴ്ച ജെറൂസലേമിലെ അൽ അക്സ മോസ്കിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ആഘോഷമായി വലിയൊരു പ്രദക്ഷിണമായിട്ട് ഈ നബി മൂസ എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് പോവുകയും അവിടെ ഒരാഴ്ച ആഘോഷങ്ങൾ ചെലവഴിക്കുകയും ചെയ്തു. ഒരു പെരുന്നാൾ അങ്ങോട്ട് സ്ഥാപിച്ചെടുത്തു. പിന്നീട് അത് ജോർദാനിയൻ ഗവൺമെന്റ് ഇപ്പോൾ ഇവിടുത്തെ ഉണ്ടായിരുന്ന ഭീകര പ്രവർത്തനങ്ങൾ കാരണം സപ്രസ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇവരുടെ എല്ലാ ഫീസ്റ്റുകളും ലൂനാർ കലണ്ടർ അനുസരിച്ചാണ് അവർ ചെയ്തിരിക്കുന്നത്, അവരുടെ കലണ്ടർ അനുസരിച്ചാണ്. അല്ല, ഈ ഒരെണ്ണം മാത്രം അവർ ചെയ്തിരിക്കുന്നത് ക്രിസ്ത്യൻ കലണ്ടർ അനുസരിച്ചാണ്. അപ്പോൾ അതിന്റെ പിന്നിലുള്ള വികാരം എന്താണ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ബൈബിളിൽ പറയുന്ന, വായിക്കുന്ന, നമ്മളറിയുന്ന പ്രവാചകനായ മോശയല്ല മൂസ നബി ഇവരുടേത്. അത് ഉറപ്പാണ്, പല കാരണങ്ങളാൽ. ഒന്ന്, ഈ വിധത്തിൽ അവരുണ്ടാക്കിയെടുത്ത കഥകളുടെ ഒരു ആകത്തുകയാണ് ഖുറാനിലെ മൂസാ നബി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവർ വിശ്വസിക്കുന്ന മൂസാ നബി. അതിനകത്തിങ്ങനെ അവരുണ്ടാക്കിയെടുത്ത സാധനങ്ങളാണുള്ളത്. അതൊരു വിഗ്രഹമാണെന്നല്ലേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമത്, ബൈബിളിലെ മോശയുടെ ഖബറിടം നേബോ മലയിലാണ്. അത് ആർക്കും അറിയത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അത് പലസ്തീനായിക്കകത്തല്ല. മൂന്നാമത്തെ കാര്യം, സഹീഹ് ബുഖാരിയുടെ ഇംഗ്ലീഷ് ആണെങ്കിൽ രണ്ടാം വോളിയത്തിൽ ഇരുപത്തിമൂന്നാമത്തെ ഗ്രന്ഥത്തിന്റെ നാനൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഹദീസ് പറയുന്നത് മുഹമ്മദിന് ഈ ടോംബ് എവിടെയാണെന്ന് അറിയാമായിരുന്നു എന്നാണ്. എന്നാൽ അത് ആർക്കും അറിഞ്ഞുകൂടാന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദിന് അറിയാം, മുഹമ്മദ് ഒരു മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ മുഹമ്മദിന് അറിയാമായിരുന്ന ആരുടെ ഒരു ടോംബാണ് ഈ പറയുന്നത്? എന്നാൽ ഇവര് മൂസാ നബിയെ കുറിച്ച് പറയുന്ന പാരമ്പര്യങ്ങളൊന്നും ബൈബിളിലെ മോശയുമായിട്ട് പാസ്സാകുകയില്ല. അപ്പോൾ അതിപ്രധാനമായ നിയമം നൽകിയ ഈ മോശയെക്കുറിച്ച് ഇപ്രകാരം കഥകൾ ഉണ്ടാക്കുമ്പോൾ ഖുറാനിൽ പറയുന്ന മറ്റ് പ്രവാചകന്മാർ ആരാണ്, ഇത് ഈ പ്രവാചകന്മാർ തന്നെയാണോ എന്ന് അന്വേഷിക്കാനുള്ള ഒരു താല്പര്യം നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മൾ ഖുറാനിലെ പ്രവാചകന്മാരെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ബൈബിൾ കാണുന്ന പോലെ വിവരണങ്ങളൊന്നും അവിടെയില്ല. അതിങ്ങനെ അവിടെ ഇവിടെ ഓരോ കാര്യങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. ആരാണ് പ്രവാചകന്മാരെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് അനുയോജ്യമായ ജീവിതം നയിക്കാൻ മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി അള്ളാഹു അയക്കുന്ന സന്ദേശവാഹകന്മാരാണ് പ്രവാചകന്മാരാണെന്നാണ് അവരുടെ നിർവചനം. പ്രവാചകന്മാർക്ക് സന്ദേശം കിട്ടിയിരുന്നത് മലക്കുകൾ വഴിയിട്ടാണ്. മലക്കുകളാണ് പ്രവാചകന്മാർക്ക് സന്ദേശം കൊണ്ട് കൊടുക്കുക. മനുഷ്യ ചരിത്രത്തിൽ മാറ്റിവെക്കാൻ കഴിയാത്ത ഒന്നാണ് പ്രവാചക ധർമ്മം എന്നാണ് അവരുടെ അവരുടെ സാധാരണ ചിന്ത. പ്രവാചകന്മാർ പൂർണ്ണ മനുഷ്യരാണ്, അതിനകത്ത് അതിൽ കൂടുതലൊന്നുമില്ല. എങ്കിലും ചില ആളുകൾക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനായിട്ടുള്ള കഴിവുണ്ടായിരുന്നു എന്നവർ പറയും. ലോകം മുഴുവനും അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടെന്ന് പറയും. അത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ചില പാരമ്പര്യങ്ങൾ പറയും, ഒരു രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന് ചില പാരമ്പര്യം. ഇങ്ങനെ ഭയങ്കര തള്ളുകളൊക്കെ അവർ തള്ളാറുണ്ട്. എല്ലാ രാജ്യങ്ങളിലെയും പ്രവാചകന്മാരെ അയച്ചത് അള്ളാഹു ആണെന്നുള്ളതാണ് അവരുടെ ഒരു ഒരു പ്രസ്താവന. ഓരോ സമൂഹത്തിനും ഓരോ പ്രവാചകന്മാരുണ്ടെന്ന് അവരുടെ ഖുറാനിൽ നമുക്ക് പത്തിന്റെ നാൽപ്പത്തി ഏഴിലോ പന്ത്രണ്ടിന് നൂറ്റി ഒൻപതിലോ നമുക്ക് വായിക്കാവുന്നതാണ്. ഇങ്ങനെയാണെങ്കിൽ മറ്റു സ്ഥലങ്ങളിലെ നല്ല ആളുകളെ ഒന്നും അവർ സ്വീകരിക്കാറില്ലെന്നുള്ളത് സാധാരണ മനുഷ്യർക്കറിയാം. പുരുഷന്മാരെ മാത്രമേ അള്ളാഹു പ്രവാചകന്മാരായിട്ട് അയച്ചിട്ടുള്ളൂ. അത് ഖുറാന്റെ പന്ത്രണ്ടിന്റെ നൂറ്റി ഒമ്പതിൽ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരിൽ ഏറ്റവും ഉന്നതരായ ഒരു പ്രവാചകന്മാരാണ്. അത് ഖുറാന്റെ നാലിന്റെ അറുപത്തി ഒമ്പതിൽ കാണാം. അവരെല്ലാവരും തുല്യരാണ്. മൂ രണ്ടിന്റെ നൂറ്റി മുപ്പത്തി ആറിൽ കാണാം. മുഹമ്മദാണ് അള്ളാഹുവിന് സമർപ്പിതരായ പ്രവാചകന്മാരിൽ ഏറ്റവും ഒന്നാമൻ. അതായത് മാനവരിൽ ഏറ്റവും ഉന്നതനായിട്ട് നിൽക്കുന്നത് മുഹമ്മദാണെന്ന് അവർ പറഞ്ഞു വിടുന്നത്. പേര് പറഞ്ഞിട്ടുള്ള പ്രവാചകന്മാർ എത്ര പേരുണ്ട് ഖുറാനിൽ എന്ന് ചോദിച്ചാൽ അത് ഇരുപത്തഞ്ച് പേരാണ്. ഇവരെല്ലാവരും ഒരേ ലക്ഷ്യമാണ്, അള്ളാഹുവിലേക്ക് മനുഷ്യനെ നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകം മുഴുവൻ പ്രവാചകന്മാരെ അയച്ചതെന്നാണ് അവർ പറയുക. പിന്നെ അവരുടെ അടുത്തൊരു തള്ളെന്താന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾ മാത്രമേ എല്ലാ പ്രവാചകന്മാരെ സ്വീകരിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും അങ്ങനെ സ്വീകരിക്കുന്നവരല്ല. ഇതെന്തിനു പറയുന്നത് വെച്ചാൽ നമുക്കറിയാം, ഇസ്രായേലിന്റെ പ്രവാചകന്മാരെ കുറിച്ച് കഥയുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞൊരു ഒരു ഒരു നുണക്ക വേറൊരു നുണക്കഥയാണ്. കാരണം ഇവർ മറ്റൊരു സ്ഥലത്തെ ആളുകളെ സ്വീകരിക്കുന്നില്ലല്ലോ. ഈ പ്രവാചകന്മാരെല്ലാം എന്ത് പഠിപ്പിച്ചു എന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരു കാര്യമാണ്. എന്താണ് പഠിപ്പിച്ചത്? അള്ളാഹുവിനെ ഭയപ്പെടുക, എന്നെ അനുസരിക്കുക. ഓരോ പ്രവാചകനും പറയും അള്ളാഹുവിനെ ഭയപ്പെടുക, എന്നെ അനുസരിക്കുക. നിങ്ങൾക്ക് ഇരുപത്തി ആറിന്റെ നൂറ്റെട്ടില് നൂഹ് പറയുന്നത് കാണാം, ഇരുപത്തി ആറിന്റെ നൂറ്റി ഇരുപത്തി ആറിൽ ഹൂദ് പ്രവാചകൻ പറയുന്നത് കാണാം, ഇരുപത്തി ആറിന്റെ നൂറ്റി നാൽപ്പത്തി നാലിൽ സലേഹ് പ്രവാചകൻ പറയുന്നത് കാണാം, ഇരുപത്തി ആറിന്റെ നൂറ്റി അറുപത്തി മൂന്നിൽ ലൂത്ത് പ്രവാചകൻ ഇത് പറയുന്നത് കാണാം, ഇരുപത്തി ആറിന്റെ നൂറ്റി എഴുപത്തി ഒമ്പതിൽ ഷുവൈബ് പ്രവാചകൻ ഇത് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുക, എന്നെ അനുസരിക്കുക എന്ന് പറയുന്നത് കാണാം. പ്രവാചകന്മാരെ അനുസരിക്കാതിരുന്നാൽ അള്ളാഹു ശപിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. പ്രവാചകനെ സ്വീകരിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ അവന്റെ ദൂതനെ അനുസരിക്കുന്നവരെ സ്വർഗത്തോപ്പിൽ പ്രവേശിപ്പിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അള്ളാഹ് ഈ പ്രവാചകന്മാരുടെ ഒരു പൂർണ്ണമായ പട്ടിക കാണുകയില്ല, ഒരു കുറേ അധികം ആളുകളുടെ പട്ടിക നിങ്ങൾക്ക് ഖുറാന്റെ ആറിന്റെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ഏഴ് വരെ വായിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്കായി പട്ടിക ഇവിടെ തരാം. ഖുറാനുള്ള പ്രവാചകന്മാർ ഇരുപത്തഞ്ച് പേരുടെ പട്ടികയാണ് ഞാനിവിടെ തന്നിരിക്കുന്നത്. ആദം നബിയുണ്ട്, ഇദ്രീസ് നബിയുണ്ട്, നൂഹ് നബിയുണ്ട്, ഹൂദ് നബിയുണ്ട്, സ്വലീഹ് നബിയുണ്ട്, ഇബ്രാഹിം നബിയുണ്ട്, ലൂത്ത് നബിയുണ്ട്, ഇസ്മായിൽ നബിയുണ്ട്, ഇഷാഖ് നബിയുണ്ട്, യാക്കോബ് നബിയുണ്ട്, യൂസുഫ് നബിയുണ്ട്, അയ്യൂബ് നബിയുണ്ട്, ഷുഐബുണ്ട്, മൂസയുണ്ട്, ഹറൂണുണ്ട്, ദുൽഖിഫ്ലുണ്ട്, ദാവൂദ് നബിയുണ്ട്, സുലൈമാനുണ്ട്, ഇലിയാസുണ്ട്, അൽയാസായുണ്ട്, യൂനൂസുണ്ട്, സക്കറിയ ഉണ്ട്, യഹ്യായുണ്ട്, ഈസായുണ്ട്, മുഹമ്മദുണ്ട്. ഇവരൊന്നും നമുക്ക് പ്രവാചകന്മാരല്ല. കാരണം ബൈബിള് പറയുന്ന പ്രവാചകന്മാരെ കുറിച്ചുള്ള കാഴ്ചപ്പാട് തീർത്തും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ്. ആദം നമുക്ക് പ്രവാചകനല്ല. കാരണം എന്താണ്? ആദം മനുഷ്യകുലത്തെ പാപത്തിന്റെ അടിമത്തത്തിലേക്ക് നയിച്ചയാളാണ്. ലോത്ത് നമുക്ക് പ്രവാചകനല്ല. കാരണം അബ്രഹാത്തിന് ലഭിക്കാമായിരുന്ന നന്മകളെല്ലാം നല്ല സാ ദേശം സ്വന്തമാക്കിക്കൊണ്ടുപോയി തകർന്നു പോയ ഒരാളാണ് ലോത്ത്. ഇങ്ങനെ ബൈബിളിൽ കേട്ട് പരിചയമുള്ള ആളുകളെ കുറിച്ച് കഥകൾ ഉണ്ടാക്കി, നേരത്തെ പറഞ്ഞതുപോലെ മോശ മോശയെക്കുറിച്ച് കഥകൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞതുപോലെ വന്ന പ്രവാചകന്മാരാണ് ഇവരുടെ പ്രവാചകന്മാരെന്ന് പറയുന്നത്. ഈ ബൈബിളിൽ ആരാണ് പ്രവാചകൻ നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിന്റെയും മനുഷ്യരുടെ ഇടയിലുള്ള മധ്യസ്ഥന്മാരാണ് പ്രവാചകന്മാർ. ദൈവത്തിന് വേണ്ടി മനുഷ്യരോട് സംസാരിക്കുന്നയാളും മനുഷ്യന്റെ കാര്യങ്ങൾ ദൈവത്തോട് പറയുന്നയാളും മനുഷ്യന് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കുന്ന ആളുമാണ് പ്രവാചകന്മാർ. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികളോട് സംസാരിക്കുന്നവരാണ് പ്രവാചകന്മാർ. ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്തും ആ ജനത്തിന്റെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി ദൈവത്തിന് വേണ്ടി ജനത്തോട് സംസാരിച്ചവരാണ് അവർ. മനസാക്ഷിയിൽ അധിഷ്ഠിതമായിട്ട് ആത്മീയത കെട്ടിപ്പടുത്ത മനുഷ്യരാണ്. കർത്താവാണ് ഏകദൈവമെന്ന് പ്രഘോഷിച്ചവരാണ്. നമ്മൾ ഏശയ്യായുടെയോ ജെറമിയായുടെയോ എസക്കിയേലിന്റെയോ ഹോസിയയുടെയൊക്കെ വായിച്ചാൽ ഏ ഏകദൈവമാണ് കർത്താവ് എന്ന് പ്രഘോഷിച്ചവരാണ് അവർ. ചിലര് കുടുംബജീവിതത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചിട്ടുള്ളത്, ചിലർ സാമൂഹ്യ നീതിയെക്കുറിച്ചാണ്, ആമോസിനെ പോലെയുള്ളവർ. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സന്ദേശമാണ് പ്രവാചകന്മാർ ദൈവത്തിന് വേണ്ടി കൈമാറിയിരുന്നത്. ഇനി ഖുർആൻ പോലെയല്ല, സ്ത്രീകളെയും കർത്താവ് പ്രവാചകന്മാരായിട്ട് അയച്ചിട്ടുണ്ട്. ദൈവവചനം പ്രസംഗിച്ചവരും ദൈവവചനമായ ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടിയവരുമാണ് പ്രവാചകന്മാർ. അതുകൊണ്ട് തന്നെ ഈ ദൈവവചനത്തിന്റെ മനുഷ്യാവതാരത്തെ കുറിച്ച് മുൻകൂട്ടി പ്രവാചകന്മാർ പ്രവചിച്ചിരുന്നു. ഇസ്രായേലിനെ അവരുടെ ഗോത്ര സംസ്കാരത്തിൽ നിന്നും ഗോത്രപരമായ ഒരു ആത്മീയ ചിന്തയിൽ നിന്നും വളർത്തി പുതിയ നിയമത്തിന്റെയും ക്രിസ്തുവിന്റെയും ആത്മീയതയിലേക്ക് പടിപടിയായിട്ട് വളർത്തിക്കൊണ്ടുവന്നത് പ്രവാചകന്മാരാണ്. അതുകൊണ്ട് അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രവാചകന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബൈബിളിൽ. അതിനെക്കുറിച്ചുള്ള ഡോക്യുമെന്റ് തെളിവുകളൊക്കെ നമുക്ക് കാണാം. ബൈബിളിലെ പ്രവാചകന്മാരുടെ പേര് പറഞ്ഞിട്ടുള്ള അമ്പത്തിയൊന്ന് പ്രവാചകന്മാരുടെ ലിസ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുക്കുന്നത്. അത് നമ്മൾ പറഞ്ഞു തീർക്കുന്നില്ല, കാരണം അത്രയും സമയം നമുക്ക് നഷ്ടമാകുന്നത് കൊണ്ട്.
ഇതിനകത്തുള്ള ചില വ്യക്തികളെടുത്ത് കഥകൾ ഉണ്ടാക്കിയിട്ടാണ് ഖുറാനിൽ പ്രവാചകന്മാരെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വിഗ്രഹങ്ങളാണ്, അവരുണ്ടാക്കിയ കഥകളാണ്. ഉദാഹരണം, വളരെ പ്രധാനപ്പെട്ട പ്രവാചകനാണല്ലോ ഇബ്രാഹിം എന്നവർ പറയുന്നത്. ബൈബിളിലെ അബ്രാഹമാണെന്ന് പറയും. പക്ഷെ ഇബ്രാഹിം ആരാണെന്ന് ചോദിച്ചാൽ ഈ ഖുറാനിലെ ഇബ്രാഹിം അല്ല ബൈബിളിലെ അബ്രാഹം. അത് അവരുടെ ഡോക്യുമെന്റിൽ തന്നെയുണ്ട്. നമ്മൾ സഹീഹ് ബുഖാരിയുടെ നാലാമത്തെ വോളിയത്തിൽ അമ്പത്തി അഞ്ചാമത്തെ ബുക്കിന്റെ അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഹദീസ് വായിക്കുകയാണെങ്കിൽ അതിൽ അബൂദാറാണ് വിവരിക്കുന്നത്. അദ്ദേഹം പ്രവാചകനോട് ചോദിച്ചു, ലോകത്ത് ആദ്യമായിട്ട് പണി ചെയ്യപ്പെട്ട മസ്ജിദ് ഏതാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് മെക്കയിലേതാണെന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമത് പണി ചെയ്യപ്പെട്ടത് ഏതാണെന്ന് ചോദിക്കുന്നു. അത് അൽ അക്സ, ജെറൂസലേമിലെ അൽ അക്സ എന്ന് പറയുന്നത്. ഇത് തമ്മിലുള്ള പണിയിലെ വ്യത്യാസം എത്ര വർഷം കൊണ്ടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് നാൽപ്പത് വർഷമാണെന്നാണ്. നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അറുന്നൂറ്റി എട്ടിലാണ് ഖുറൈശികൾ ഈ മെക്കയിലെ കാബ പണിയുന്നത്. ഇവര് അൽ അക്സ മോസ്ക് പണിതെന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എഴുന്നൂറ്റി അഞ്ചിലാണ് അൽ അക്സ മോസ്ക് ജെറൂസലത്ത് പണിയുന്നത്. ഇനി ഇവർ ഉദ്ദേശിക്കുന്നത് സോളമൻ ദേവാലയം പണിതാണെങ്കിൽ തന്നെ അത് തൊള്ളായിരത്തി അൻപത്തിയേഴ് ബി സിയിലാണ് പണിയുന്നത്. തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ബി സിയിൽ പണിതാൽ തന്നെ ആയിരം വരെയേ പോകുള്ളൂ അതിനു മുമ്പുള്ള വർഷവും നമ്മൾ പറയുമ്പോൾ. അതായത് ഇവരുടെ ഇബ്രാഹിം ആയിരത്തിൽ ജീവിച്ചിരുന്ന ആളാണ്, അല്ലെങ്കിൽ എട്ടാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന ആളാണ്. നേരെ മറിച്ച് അബ്രാഹം എന്ന് പറയുന്നത് ബി സിയിൽ ഇതിന് ആയിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ്. ഇത് രണ്ടും കൂടി ഒരാളായിട്ട് മാറുകയില്ല. അപ്പൊ അവരുടെ ഡോക്യുമെന്റ് വെച്ച് തന്നെ അങ്ങനെയാണ്. തെറ്റിദ്ധരിപ്പിക്കാൻ എന്നാൽ ഈ ഇബ്രാഹിം തന്നെയാണ് ബൈബിളിലെ അബ്രാഹം തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വളരെ വളരെയധികം വിജയിച്ചിട്ടുണ്ട്. ഇവർ പറയും എല്ലാ പ്രവാചകന്മാരും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടെന്ന് പറയും. എന്നിട്ട് പറയും അബ്രാഹം പ്രവാചകന്മാരെല്ലാം പൂർണ്ണ മനുഷ്യരാണെന്ന് പറയും, അവരെല്ലാം തുല്യരാണെന്ന് പറയും. അപ്പോൾ അതിനകത്ത് തുല്യരുള്ളതിൽ ഏറ്റവും ഉന്നതനാണ് മുഹമ്മദ് എന്ന് പറയും. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന്റെ ദൈവത്തെ താഴ്ത്തി കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ അവർക്ക് അങ്ങനെ പറഞ്ഞു വരുന്നതിനകത്തുള്ളൂ. മോശയെ അവർ അംഗീകരിക്കുമെന്ന് പറയും. കാരണം എന്താണ്? മോശ തന്നെ പോലൊരു പ്രവാചകൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് നിയമാവർത്തന പുസ്തകത്തിൽ, അത് മുഹമ്മദാണെന്ന് പറയണം. ഈസാ നബിയെ അവർ അംഗീകരിക്കുന്നു എന്ന് പറയും. കാരണം യേശു ക്രിസ്തു സഹായകനെ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, സഹായകനാണ് മുഹമ്മദ് എന്ന് പറയണം. ദാവീദിനെ അവർ അംഗീകരിക്കുന്ന പ്രവാചകനായിട്ടെന്ന് പറയും. കാരണം എന്താണ്? പഴയ നിയമത്തിൽ ദാവീദിനാണ് കർത്താവ് ഒരു രാജ്യം ഭൂമിയിൽ അംഗീകരിച്ചു കൊടുക്കുന്നത്. അതായത് ഈ ലോകത്തിലുള്ള ഗോത്രഭരണ സംവിധാനം അംഗീകരിച്ചു കിട്ടാനായിട്ട് ഇവർക്ക് അംഗീകരിച്ചു കിട്ടണമെങ്കിൽ അങ്ങനെ ഒരു അടിസ്ഥാനം വേണം. അതിനു വേണ്ടിയിട്ടാണ് മോശയും ഈസാ നബിയെയും ദാവൂദിനെയൊക്കെ അംഗീകരിക്കുന്നവർ പറയുന്നത്. രാഷ്ട്രീയ അധികാരം ഉറപ്പിക്കാനായിട്ടുള്ള ഒരു ടെക്നിക്കാണത്. പിന്നെ യഹൂദരെ സാന്ത്വനിപ്പിക്കാനായിട്ട് പ്രവാചകന്മാരെ സ്വീകരിക്കുന്നു പറയും. ക്രിസ്ത്യാനികളെ പറ്റിക്കാനായിട്ട് ഈസാ നബി കുറച്ചും കൂടെ ഉന്നതനായിട്ടുള്ള പ്രവാചകനാണെന്നൊക്കെ അവർ പറയും. ഇതെല്ലാം അവര് നമ്മളെ പറ്റിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ മാത്രമാണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഉപസംഹരിക്കാം. ബൈബിളിലെ പ്രവാചകന്മാരല്ല ഖുറാനിലെ പ്രവാചകന്മാർ. അതിലുള്ളത് അവർ മെനഞ്ഞെടുത്ത കേട്ട പേര് കേട്ട ആളുകളെ കുറിച്ച് മെനഞ്ഞെടുത്ത കഥകളാണ്. ഉദാഹരണം നമ്മൾ പറഞ്ഞു മോശയോ അല്ലെങ്കിൽ അബ്രാഹമോ ഒക്കെ. അവർ ക്രിസ്ത്യ ശിഷ്യർക്ക് പ്രവാചകന്മാരുമല്ല. പേരിലുള്ള സാമ്യം രണ്ട് സമയത്തോ കാലത്തോ സമയത്തോ സ്ഥലങ്ങളിലോ ജീവിച്ചിരുന്നവരെ ഒരാളാക്കി മാറ്റുകയില്ല. ഖുറാനിലെ വിവരണങ്ങൾ ദുരുദ്ദേശപരമാണ്. ദൈവമായ യേശു ക്രിസ്തുവിനെ താഴെ ഇറക്കി അവിടെ മുഹമ്മദിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കഥ പറഞ്ഞുണ്ടാക്കി വരുന്നത്. സത്യദൈവത്തിന്റെ രക്ഷാകര കർമ്മത്തെ നിരർത്ഥകമാക്കാനുള്ള പരീക്ഷകന്റെ കെണിയാണിത്. മനസാക്ഷിയെയും ബൈബിളിലെ ധാർമ്മികതയും തിരസ്കരിക്കാനാണ് ഖുറാൻ ഇപ്രകാരം ചെയ്യുന്നത്. ഖുറാന്റെ പ്രശ്നം ഏകദൈവ വിശ്വാസമല്ല, ഏകസത്യദൈവമായ യാഹ്വേയെയും ദൈവപുത്രനായ ക്രിസ്തുവിനെയും നിഷേധിക്കുക എന്നതാണ്. പഴയ ഗോത്രചിന്തയും അവരുടെ ഖിലാഫാത്ത്, അവരുടെ അധികാരവും രാഷ്ട്രീയ അധികാരവും സ്ഥാപിക്കാനുള്ള ഒരു വഴിയാണ് പ്രവാചകന്മാരെ അംഗീകരിക്കുന്നു എന്ന് പറയുന്നത്. ജീവദായകമായ ദൈവവചനത്തിനെതിരെയുള്ള പരീക്ഷകന്റെ ആക്രമണങ്ങളെ തിരിച്ചറിയാനും സത്യവചനത്തിൽ വിശ്വസിക്കാനും സർവലോക രക്ഷകനായ നമ്മുടെ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.